2019-ന് ശേഷം ബിജെപിക്ക് കേരളത്തിൽ വലിയ തോതിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ശേഷമുള്ള തെരഞ്ഞെടുപ്പുകളിൽ ചില മണ്ഡലങ്ങൾ ബിജെപിയുടെ സ്വാധീന മേഖലയായി മാറുന്നതും കാണാൻ സാധിക്കും. എന്നാൽ ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇത്തരത്തിലുള്ള എ ക്ലാസ് മണ്ഡലങ്ങളിൽ വിജയം വരിക്കാനുള്ള നീക്കത്തിലാണ് ബിജെപി. അതുകൊണ്ട് തന്നെ ഇത്തരം എ+ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയാകാൻ ബിജെപിയിൽ മത്സരം നടക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുന്നിലെത്തിയ മണ്ഡലങ്ങളിൽ മത്സരിക്കാനാണ് നേതാക്കൾ താൽപര്യം പ്രകടിപ്പിച്ചത്. തൃശൂർ, വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളാണ് നേതാക്കൾ നോട്ടമിടുന്നത്. ബിജെപി മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, ജനറൽ സെക്രട്ടറിമാരായ എം ടി രമേശ്, ശോഭാ സുരേന്ദ്രൻ, പത്മജ വേണുഗോപാൽ എന്നിവർ തൃശൂരിൽ നിന്നും മത്സരിക്കാൻ താൽപര്യമറിയിച്ചു. ഇതല്ലെങ്കിൽ വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ കെ സുരേന്ദ്രൻ, പത്മജ വേണുഗോപാൽ, വി വി രാജേഷ് എന്നിവർ തയ്യാറെടുക്കുകയാണ്. നേമം, കഴക്കൂട്ടം, കാട്ടാക്കട മണ്ഡലങ്ങളിലും മത്സരിക്കാൻ നേതാക്കൾ താൽപര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലേക്ക് കടക്കാനാണ് ബിജെപി പദ്ധതി. 50 സീറ്റുകളിലെങ്കിലും നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് നീക്കം. അതിനിടെയാണ് നേതാക്കൾ തന്നെ എ+ മണ്ഡലത്തിൽ ആവശ്യമുന്നയിച്ചിരിക്കുന്നത്. 25 മണ്ഡലങ്ങളിലെ ബിജെപി സ്ഥാനാർത്ഥി സാധ്യതാ പട്ടിക പുറത്തുവിട്ടിരുന്നു. തിരുവനന്തപുരം രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായി എത്തിയ ശേഷമുള്ള ആദ്യത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനുമായി കച്ചമുറുക്കുകയാണ് ബിജെപി. നേമം ഒരു വട്ടം കൂടി പിടിച്ചെടുക്കാൻ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ തന്നെ ഇറങ്ങിയേക്കും. തിരുവനന്തപുരത്ത് ബിജെപിക്ക് വിജയപ്രതീക്ഷയുള്ള മറ്റ് രണ്ട് മണ്ഡലങ്ങളാണ് വട്ടിയൂർക്കാവും കഴക്കൂട്ടവും. വട്ടിയൂർക്കാവിൽ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനോ ജനറൽ സെക്രട്ടറി എസ് സുരേഷിനോ ആണ് സാധ്യത കൽപ്പിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റായതിനു ശേഷം പാർട്ടിയിൽ നടപ്പിലാക്കിയ പുനഃസംഘടനയിൽ വി മുരളീധരൻ വിഭാഗത്തെ വെട്ടിനിരത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ മുരളീധരന് സീറ്റ് നൽകുമോ എന്ന കാര്യത്തിൽ ഉറപ്പു പറയാനാകില്ല. സംസ്ഥാന അധ്യക്ഷന്റെ വലം കൈ കൂടിയാണ് എന്ന് എസ് സുരേഷിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. കൗതുകകരമായ മത്സരം നടക്കാനുള്ള സാധ്യതയുള്ള മണ്ഡലമാണ് വട്ടിയൂർക്കാവ്. കോൺഗ്രസ് കെ മുരളീധരനെയാണ് വട്ടിയൂർക്കാവിൽ മത്സരിപ്പിക്കുന്നതെങ്കിൽ സഹോദരിയും മുൻ കോൺഗ്രസ് നേതാവും കൂടിയായ പത്മജ വേണുഗോപാലിനെയാവും ബിജെപി ഇറക്കുക. അതല്ലെങ്കിൽ തൃശൂരിലാകും പത്മജയ്ക്ക് സാധ്യത. അതേസമയം തൃശൂരോ വട്ടിയൂർക്കാവോ തനിക്ക് വേണമെന്ന നിലപാടിലാണ് മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രൻ എന്നാണ് വിവരങ്ങൾ. നിലവിൽ വർക്കലയിലാണ് കെ സുരേന്ദ്രനെ നേതൃത്വം പരിഗണിക്കുന്നത് എന്നാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ വർക്കലയിൽ മത്സരിക്കാനാവില്ലെന്നാണ് സുരേന്ദ്രൻ അറിയിച്ചിരിക്കുന്നതെന്നും സൂചനകൾ. സംസ്ഥാന നേതൃത്വത്തിലേക്ക് എത്തിയ ശോഭാ സുരേന്ദ്രൻ പുതുക്കാടും എം ടി രമേശ് കോഴിക്കോട് നോർത്തും മത്സരിച്ചേക്കും. കാട്ടാക്കടയിൽ പി കെ കൃഷ്ണദാസും തിരുവനന്തപുരം സെൻട്രലിൽ വി വി രാജേഷും ചെങ്ങന്നൂരിൽ പി എസ് ശ്രീധരൻപിള്ളയും കണ്ണൂരിൽ സി കെ പത്മനാഭനും മത്സരിക്കാനാണ് സാധ്യത. പി സി ജോർജിന് പൂഞ്ഞാർ സീറ്റ് തന്നെ നൽകിയേക്കും. മകൻ ഷോൺ ജോർജ് പാലാ മണ്ഡലത്തിലാകും മത്സരിക്കുക. ബിജെപിയുടെ സാധ്യതാ പട്ടിക പ്രകാരം തുഷാർ വെള്ളാപ്പള്ളിയാകും കായംകുളം സീറ്റിൽ മത്സരിക്കാൻ സാധ്യത.